ഇന്നത്തെ നമ്മുടെ ലേണിംഗ് സെഷനിൽ നമ്മൾ മനസ്സിലാക്കുന്നത് പ്രിപ്പസിഷണൽ ഫ്രേസായ made in, made for, made of, made with, made from ഈ അഞ്ച് ഫ്രേസസ് ആണ്. അത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, അതിൻ്റെ അർത്ഥവും അതിൻ്റെ എക്സാമ്പിളും നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് നല്ല ക്ലാരിറ്റി കിട്ടും, വളരെ ഈസി ആയിട്ട് തന്നെ മനസ്സിലാക്കിയെടുക്കാം. ആദ്യം നമ്മൾ മനസ്സിലാക്കുന്നത് Made in എന്ന ഫ്രേസാണ്. അതിൻ്റെ മലയാളത്തിലുള്ള അർത്ഥം വരുമ്പോൾ ഇൽ നിർമ്മിച്ചത് എന്നാണ് ആക്ച്വലി വരുന്നത്, അല്ലെങ്കിൽ ഇൽ തയ്യാറാക്കിയത്. ഇൻ എന്ന പ്രിപ്പസിഷൻ യൂസ് ചെയ്തേക്കുന്ന കാരണം ഇൽ എന്ന മലയാള അക്ഷരം ഉപയോഗിച്ചാണ് നിർമ്മിച്ചത് എന്ന് പറയുന്നത്. Made in, ഇൽ നിർമ്മിച്ചത്. അതിൻ്റെ ഒരു എക്സാമ്പിൾ നമ്മൾ പറയുമ്പോൾ the toy was made in China. ചൈനയിൽ നിർമ്മിച്ചത്, അതല്ലെങ്കിൽ ചൈനയിൽ തയ്യാറാക്കിയത് എന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് നോക്കാം. This preposition phrase is used to show the place or country where something was manufactured, produced or created. അതാണ് അതിൻ്റെ ഡെഫിനിഷൻ അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം വരുന്നത്. ഈ പ്രിപ്പോസിഷൻ ഫ്രേസ് ഉപയോഗിക്കുന്നത് ഒരു വസ്തു നിർമ്മിക്കപ്പെട്ടത് അല്ലെങ്കിൽ സൃഷ്ടിക്കപ്പെട്ടത് എവിടെയാണ് എന്നത് കാണിക്കാനായിട്ടാണ് Made in എന്ന ഫ്രേസ് യൂസ് ചെയ്യുന്നത്. ഇപ്പൊ എക്സാമ്പിൾ മനസ്സിലാക്കാം. The toy was made in China. ഈ ഒരു ടോയ് അല്ലെങ്കിൽ കളിപ്പാട്ടം ചൈനയിലാണ് നിർമ്മിച്ചത്. അടുത്തത് this phone was made in Japan. ഈ ഫോൺ ജപ്പാനിലാണ് നിർമ്മിച്ചത്. Next, this chocolate is made in Switzerland. ഈ ചോക്ലേറ്റ് സ്വിറ്റ്സർലൻഡിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അടുത്തതോ, this laptop is made in India. ഈ ലാപ്ടോപ്പ് ഇന്ത്യയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. Next, this bag is made in the U S A. ഈ ബാഗ് യു എസ് എയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത്രയും എക്സാമ്പിളാണ് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് Made in എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, അതിൻ്റെ മലയാളത്തിലുള്ള അർത്ഥവും ക്ലാരിറ്റിയും കിട്ടി എന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതിൽ ഒരു ഡൗട്ടും ഉണ്ടാകില്ലല്ലോ, ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അടുത്തത് എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്ത ഫ്രേസ് Made for എന്നതാണ്. ഇതിൻ്റെ അർത്ഥം വേണ്ടി നിർമ്മിച്ചത്, ഉദ്ദേശിച്ചുള്ളത്, ഇങ്ങനെയുള്ള മീനിങ് ആണ് വരുന്നത്.
അതായത് something created or design for a specific person, thing or purpose. ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ വസ്തുവിന് അതല്ലെങ്കിൽ ഒരു പ്രത്യേക ഉദ്ദേശത്തിനായി രൂപകൽപ്പന ചെയ്തതോ സൃഷ്ടിച്ചതോ ആണെന്ന് പറയാൻ വേണ്ടിയാണ് മെയ്ഡ് ഫോർ എന്ന ഫ്രേസ് യൂസ് ചെയ്യുന്നത്. നമുക്കതിൻ്റെ എക്സാമ്പിൾ മനസ്സിലാക്കാം, അപ്പോൾ കൂടുതൽ ക്ലാരിറ്റി കിട്ടും. This gift is made for you. ഈ ഒരു സമ്മാനം നിനക്ക് വേണ്ടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അടുത്തത്, the medicine is made for children. ഈ മരുന്ന് കുട്ടികൾക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്നത്, കുട്ടികൾക്ക് വേണ്ടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. Next, they are made for each other. അതായത് അവർ ഒരാൾക്കായി മറ്റൊരാൾ സൃഷ്ടിക്കപ്പെട്ടത് എന്നാണ് അതിൻ്റെ ഉദ്ദേശം. ഇത് നമ്മൾ സാധാരണയായി പറയാറുള്ള ഒരു ഫ്രേസാണ് അല്ലെങ്കിൽ ഒരു സെൻറ്റൻസാണ്. ഒത്തൊരുമയോടുകൂടി പോകുന്ന രണ്ടു പേരെ അല്ലെ സ്നേഹത്തോട് കൂടി പോകുന്ന രണ്ടുപേരെ കാണുമ്പോൾ നമ്മൾ പറയും they are made for each other. അതായത് ഒരാൾക്കായി മറ്റൊരാൾ സൃഷ്ടിക്കപ്പെട്ടത് എന്നുള്ള മീനിങ് ആണത്. അടുത്തത്, this dress is made for you. ഈ ഡ്രസ് നിനക്കായാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ആരെങ്കിലും ഒരു ഡ്രസ്സ് ഇട്ടാൽ അതവർക്ക് അത്രയധികം യോജിച്ചതാണെങ്കിൽ, സൂട്ടബിൾ ആണെങ്കിൽ നമ്മൾ പറയാറുണ്ട് ഈ ഡ്രസ്സ് കണ്ടാൽ നിനക്ക് വേണ്ടി നിർമ്മിച്ചതാണെന്ന് തോന്നുമെന്ന്. ആ ഒരു മീനിങ് ആണ് ഇവിടെ വരുന്നത്. ഇപ്പോൾ മെയ്ഡ് ഫോർ എന്ന ഫ്രേസിൻ്റെ ക്ലാരിറ്റി നന്നായി കിട്ടിയെന്ന് വിചാരിക്കുന്നു. അടുത്ത നോക്കാം. അടുത്ത ഫ്രേസ് നമ്മൾ മനസ്സിലാക്കുന്നത് Made of എന്നതാണ്. അതിൻ്റെ മലയാളം മീനിങ് കൊണ്ട് നിർമ്മിച്ചത്, കൊണ്ടുള്ളത്, ഇങ്ങനെയാണ് വരുന്നത്. It is used to describe the basic material or substance used to make something, especially when the material is still clearly recognizable in the finished product. അതായത് ഈ ഫ്രേസ് ഉപയോഗിക്കുന്നത് ഒരു വസ്തു മാനുഫാക്ചർ ചെയ്യാൻ ഉപയോഗിച്ച മെറ്റീരിയൽ മെറ്റീരിയലിനെ വിവരിക്കാനാണ്. പ്രത്യേകിച്ച് ആ വസ്തുക്കൾ ഫിനിഷ് പ്രോഡക്റ്റിൽ വ്യക്തമായി തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിലാകും. അതായത് ഏത് മെറ്റീരിയലാണോ നമ്മൾ ഉപയോഗിച്ച് ഒരു വസ്തു ഉണ്ടാക്കിയത് അതിൻ്റെ ഫിനിഷ് പ്രോഡക്റ്റിൽ വരുമ്പോഴും അത് നമുക്ക് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. എക്സാമ്പിൾ നോക്കുമ്പോൾ നമുക്ക് ക്ലാരിറ്റി കിട്ടും. ആദ്യത്തെ example, this table is made of wood. ഈ ഒരു മേശ തടിയും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. ഇപ്പോൾ അതിൻ്റെ എക്സാമ്പിളിലൂടെ മനസ്സിലായല്ലോ എങ്ങനെയാണ് Made of use ചെയ്യുന്നതെന്ന്. അതായത് തടിയും കൊണ്ടാണ് നമ്മൾ ടേബിൾ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഫൈനൽ പ്രോഡക്റ്റ് ആണ് ടേബിൾ. അത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും ഇത് തടിയും കൊണ്ട് ഉണ്ടാക്കിയ ടേബിൾ ആണെന്ന്. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിലാണ് Made of എന്ന ഫ്രേസ് യൂസ് ചെയ്യുന്നത്.
ഒന്ന് രണ്ട് എക്സാമ്പിൾ കൂടെ മനസ്സിലാക്കാം. The ring is made of gold. ഈ ഒരു മോതിരം ഗോൾഡ് കൊണ്ട് നിർമ്മിച്ചതാകുന്നു. നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും അത് ഗോൾഡ് ആണെന്നല്ലേ. അടുത്തത് that sculpture is made of metal. അവിടെ ഇരിക്കുന്ന ശില്പം ലോഹത്തിൽ നിർമ്മിച്ചതാണ്. Next, her shoes are made of leather. അവളുടെ ചെരുപ്പുകൾ ലെതറിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. Next, the wall is made of bricks. ഈ ഒരു മതിൽ അല്ലെങ്കിൽ ഈ ഒരു ഭിത്തി ബ്രിക്സും കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും അല്ലേ? ഇപ്പോൾ മെയ്ഡ് ഓഫ് എന്ന ഫ്രേസ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് മനസ്സിലായല്ലോ? വളരെ ഈസിയാണ്. ഒരു പ്രാവശ്യം വായിച്ചാൽ തന്നെ കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലാകും. അടുത്ത നോക്കാം. അടുത്ത നമ്മൾ മനസ്സിലാക്കുന്നത് മെയ്ഡ് ഫ്രം എന്ന ഫ്രേസ് ആണ്. അതിന്റെ എക്സാക്ട് മീനിങ് വരുമ്പോൾ മലയാളം മീനിങ് നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്, അതായത് അതിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്, ഇതിൽ നിന്നാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ള മീനിങ് ആണ്. അതായത് it is used to describe the original materials or substances used to create something, especially when the materials have been transformed or are no longer recognizable in the final product. അതായത് ഏത് ബേസ് മെറ്റീരിയൽ കൊണ്ടാണോ ഒരു പ്രോഡക്റ്റ് നിർമ്മിക്കുന്നത്, അതിന്റെ ഫൈനൽ പ്രോഡക്റ്റ് വരുമ്പോൾ നമുക്കത് എന്താണ് തിരിച്ചറിയാൻ വയ്യാത്തത്ര വ്യത്യാസമുണ്ടായിരിക്കും. നമുക്കതിന്റെ എക്സാമ്പിൾ നോക്കാം, അപ്പോൾ ക്ലാരിറ്റി കിട്ടും. First one, paper is made from trees. അതായത് പേപ്പർ വൃക്ഷങ്ങളിൽ നിന്ന് നിർമ്മിച്ചതാണ്. അത് വൃക്ഷങ്ങളിൽ നിന്ന് നിർമ്മിച്ച പേപ്പറാണ് അതിന്റെ ഫൈനൽ പ്രോഡക്റ്റ്. നമുക്ക് മനസ്സിലാക്കാൻ വയ്യാത്ത രീതിയിൽ അതിന് ചേഞ്ചസ് ഉണ്ട്. വൃക്ഷവുമായിട്ട് അവിടെ ഒരു താരതമ്യവും ചെയ്യാൻ പറ്റുന്നില്ല. അടുത്തത്, wine is made from grapes. Wine മുന്തിരികളിൽ നിന്ന് നിർമ്മിക്കുന്നു. ആ ഒരു പ്രോഡക്റ്റും അങ്ങനെ തന്നെയാണ്. Next, cheese is made from milk. മിൽക്കിൽ നിന്ന് ചീസ് അല്ലെങ്കിൽ പനീർ നിർമ്മിക്കുന്നു. Butter is made from milk. വെണ്ണ പാലിൽ നിന്ന് നിർമ്മിക്കുന്നു. ഇതൊക്കെ ഫൈനൽ പ്രോഡക്റ്റ് വരുമ്പോൾ നമുക്ക് മനസ്സിലാകാത്ത രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ട്. Next, this oil is made from coconut. വെളിച്ചെണ്ണയെ പറ്റിയാവും പറയുന്നത്. ഇത് കോക്കനട്ടിൽ നിന്ന് നിർമ്മിച്ച എണ്ണയാകുന്നു. Next, jaggery is made from sugar cane. ശർക്കര കരിമ്പിൽ നിന്ന് നിർമ്മിക്കുന്നു. ഇവയൊക്കെ ഫൈനൽ പ്രോഡക്റ്റ് വരുമ്പോൾ അതിന്റെ ബേസ് മെറ്റീരിയൽ ഏതാണെന്ന്, മാനുഫാക്ചർ ചെയ്യാൻ ഉപയോഗിച്ച മെറ്റീരിയൽ ഏതാണെന്ന് അറിയാൻ വയ്യാത്ത പോലെ മാറ്റമുണ്ടായിട്ടുണ്ട്. അതുപോലെ മെയ്ഡ് ഫ്രം എന്നുള്ള മീനിങ് അതിൽ നിന്ന് എന്നുള്ളതാണ്. ഇവിടെ മെയ്ഡ് ഫ്രമിന്റെ ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടിയല്ലോ. നമുക്ക് അടുത്ത എന്താണെന്ന് നോക്കാം. അടുത്ത പ്രശ്നം നമ്മൾ മനസ്സിലാക്കുന്നത് മെയ്ഡ് വിത്ത് എന്നുള്ളതാണ്. അതിന്റെ മീനിങ് മലയാളത്തിൽ വരുമ്പോൾ ഉപയോഗിച്ച് നിർമ്മിച്ചത്, ചേർത്ത് തയ്യാറാക്കിയത്, ഇങ്ങനെയാണ് വരുന്നത്.
It is used to describe the ingredients, materials or components used to create or prepare something. അതായത് ഒരു ഐറ്റം തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന ഘടകങ്ങൾ, വസ്തുക്കൾ അല്ലെങ്കിൽ ചേരുവകൾ വിവരിക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്, Made with എന്നുള്ള ഫ്രേസ് ഉപയോഗിക്കുന്നത്. എക്സാമ്പിൾ നോക്കാം. These cookies are made with butter. ഈ ബിസ്ക്കറ്റ്സുകൾ അല്ലെങ്കിൽ ഈ കുക്കീസ് വെണ്ണ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഉപയോഗിച്ചാണ് എന്നുള്ള, ഉപയോഗിച്ച് നിർമ്മിച്ചതാണ് എന്നുള്ള മീനിങ് ആണ് അവിടെ വന്നിരിക്കുന്നത്. Next, this dress is made with original silk. അതായത് ഈ ഡ്രസ്സ് ഒറിജിനൽ സിൽക്ക് ഉപയോഗിച്ച് നിർമ്മിച്ചതാണ്. Next, this cake is made with eggs, flour and sugar. ഈ കേക്ക് മുട്ട, മാവ്, ഷുഗർ എന്നിവ ഉപയോഗിച്ച് ഉണ്ടാക്കിയതാണ്. ഉപയോഗിച്ച് ഉണ്ടാക്കിയതാണ്, അതാണ് അതിൻ്റെ മീനിങ്. അതായത് Made with എന്നുള്ള ഫ്രേസിന്റെ meaning. The salad the salad was made with fresh vegetables. ഈ സാലഡ് ഫ്രഷ് വെജി വെജിറ്റബിൾ ഉപയോഗിച്ച് തയ്യാറാക്കിയതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് Made with എന്നുള്ള ഫ്രേസിന്റെ മീനിങ് നന്നായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
ഇന്നത്തെ ലേണിംഗ് സെഷൻ നിങ്ങൾക്ക് നന്നായി മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതോടുകൂടി നമുക്ക് ഇന്നത്തെ ലേണിംഗ് സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. പുതിയൊരു ലേണിംഗ് സെഷനുമായിട്ട് ഉടനെ കാണാം. Till then, bye.